ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോ എൻ ചങ്കു പിടയ്ക്കുന്നു. അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോ എൻ ചങ്കു പിടയ്ക്കുന്നു. തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോ സഭയെ കാക്കും കാവലാളായി എന്നെ മാറ്റണമേ. തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോ സഭയെ കാക്കും കാവലാളായി എന്നെ മാറ്റണമേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ കർത്താവ് തരുന്ന ശക്തമായൊരു സന്ദേശമാണ്. കുറേ മക്കൾ സഭയെയും പുരോഹിതരെയും സമർപ്പിതരെയും വിമർശിക്കുന്നതായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കാണിക്കുകയാണ്.
പല വീടുകൾ വെഞ്ചരിക്കാൻ ചെല്ലുമ്പോഴും പലരും കൗൺസിലിങ്ങിനായിട്ട് ഇവിടെ വരുമ്പോഴും ധ്യാനത്തിനായിട്ട് വരുമ്പോഴും പലരുടെയും ശുശ്രൂഷ ജീവിതത്തിൻ്റെയും ആത്മീയ ജീവിതത്തിലും ഭൗതികമായ നമ്മുടെ അനുദിന ജീവിതത്തിലും വലിയ തടസ്സമായി നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മേഖലയായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കാണിക്കുക. ഇങ്ങനെ സഭയെ വിമർശിക്കുക, പുരോഹിതരെ സന്യസ്തരെ വിമർശിക്കുക, ഈ കാര്യങ്ങളാണ്. ഇന്നത് വീണ്ടും കർത്താവ് ഒരു സന്ദേശമായി നമുക്ക് തരികയാണ്. സങ്കീർത്തനം നൂറ്റിയഞ്ച് പതിനഞ്ച് തിരുവചനം നമുക്ക് ഏറ്റുപറഞ്ഞ ഈ സമയം പ്രാർത്ഥിക്കാം. ഏറ്റുപറയുന്നു, എന്റെ അഭിഷിക്തരെ
എന്റെ അഭിഷിക്തരെ
തൊട്ടുപോകരുത്, എന്റെ പ്രവാചകർക്ക്
തൊട്ടുപോകരുത്. എന്റെ പ്രവാചകർക്ക് ഒരു ഉപദ്രവവും ചെയ്യരുത് എന്ന്
ഒരു ഉപദ്രവവും ചെയ്യരുത് എന്ന് അവിടുന്ന് ആജ്ഞാപിച്ചു.
അവിടുന്ന് ആജ്ഞാപിച്ചു.
ഉലകത്തിൽ പറഞ്ഞേ ഹാലേലുയ്യ.
ഹാലേലുയ.
ഇരുകരത്തിൽ പറഞ്ഞേ ഹാലേലുയ്യ.
ഹാലേലുയ.
കണ്ടോ, എൻ്റെ അഭിഷിക്തനെ തൊട്ടു പോകരുത്, അവന് ഒരു ഉപദ്രവവും വരുത്തി വയ്ക്കരുത്. ഓർക്കുകയാണ് ഒരു സഹോദരി, ആ സഹോദരിക്കുണ്ടായ ചില തിക്താനുഭവങ്ങൾ പങ്കുവെച്ചത് സഭയിൽ നിന്നും അല്ലെങ്കിൽ ചില വൈദികരിൽ നിന്നും. അത് പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരു വചനം എടുത്തപ്പോൾ കർത്താവ് തന്ന ഒരു തിരുവചനം ഞാൻ ഓർക്കുകയാണ്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഇരുപത്തിയാറാം അധ്യായം ഒമ്പതാം തിരുവചനം കർത്താവ് അന്ന് ഒരു വചന സന്ദേശമായി നൽകുകയാണ്. ആ വചനം നമുക്ക് ഈ സമയം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റുപറയുന്നു, കർത്താവിൻ്റെ
കർത്താവിൻ്റെ അഭിഷിക്തനെതിരെ കരമുയർത്തിയിട്ട് നിർദോഷനായിരിക്കാൻ ആർക്ക് കഴിയും?
അഭിഷിക്തനെതിരെ കരമുയർത്തിയിട്ട് നിർദോഷനായിരിക്കാൻ ആർക്ക് കഴിയും? വലതി പറഞ്ഞേ ഹാലേലുയ്യ.
ഹാലേലുയ.
ഇരു കരമുയർത്തി പറഞ്ഞേ ഹാലേലുയ്യ.
ഹാലേലുയ.
കണ്ടോ, കർത്താവിൻ്റെ അഭിഷിക്തനെതിരെ കരമുയർത്തിയിട്ട് നിർദോഷനായിരിക്കാൻ ആർക്ക് കഴിയും? നമ്മൾ കർത്താവിനെതിരെ സംസാരിക്കുമ്പോൾ, നമ്മൾ സഭയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ സത്യത്തിൽ കർത്താവിനെതിരെയാണ് നമ്മൾ സംസാരിക്കുക. ക്രിസ്തുവിൻ്റെ തുടർച്ചയാണ് സഭ. അതുകൊണ്ട് തന്നെ സഭയെ നമ്മൾ വിമർശിക്കുമ്പോൾ, പുരോഹിതരെ സന്യസ്തരെ നമ്മൾ വിമർശിക്കുമ്പോൾ ക്രിസ്തുവിനെ തന്നെയാണ് നമ്മൾ വിമർശിക്കുക. അത് നമുക്ക് ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടാക്കുമെന്നാണ് വിശുദ്ധ അഗസ്റ്റ്യൻ പറയുക. വിശുദ്ധ അഗസ്റ്റ്യൻ പറയുകയാണ്, ആൾക്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ പലരും നമ്മുടെ കാലുമേ ചവിട്ടാറുണ്ട്. കാലുമാണ് ചവിട്ട് കിട്ടുന്നതെങ്കിലും പൊട്ടിക്കരയുന്നത് വായാണെന്നാണ് വിശുദ്ധ അഗസ്റ്റ്യൻ പറയുക. കാലിലാണ് ചവിട്ട് കിട്ടുന്നതെങ്കിലും പൊട്ടിക്കരയുന്നത് വായാണ്. അപ്പോൾ നമ്മൾ വിമർശിക്കുന്നതും കുറ്റം പറയുന്നതും സഭയെയോ സഭയിലുള്ള ചില നേതൃത്വത്തെയോ ആണെങ്കിലും സത്യത്തിൽ നമ്മൾ കുറ്റം പറയുന്നതും വിമർശിക്കുന്നതും ശിരസായ ക്രിസ്തുവിനെ തന്നെയാണ്. അതുകൊണ്ട് സങ്കീർത്തന പുസ്തകം രണ്ടാം അധ്യായത്തിലെ രണ്ട് മുതലുള്ള തിരുവചനം ഒരിക്കൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് സന്ദേശം തന്ന് ഓർക്കുകയാണ്. നമുക്ക് ആ തിരുവചന ഭാഗങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റുപറയുന്നു: കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ
കർത്താവിനും അവിടത്തെ അഭിഷിക്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു.
അണിനിരക്കുന്നു. ഭരണാധിപന്മാർ കൂടി ആലോചിക്കുന്നു.
ഭരണാധിപന്മാർ കൂടി ആലോചിക്കുന്നു.
അവർ വെച്ച വിലങ്ങുകൾ തകർക്കാം.
അവർ വെച്ച വിലങ്ങുകൾ തകർക്കാം.
അവരുടെ ചങ്ങല പൊട്ടിച്ച് മോചനം നേടാം.
അവരുടെ ചങ്ങല പൊട്ടിച്ച് മോചനം നേടാം.
സ്വർഗത്തിലിരിക്കുന്നവൻ അത് കേട്ട് ചിരിക്കുന്നു.
സ്വർഗത്തിലിരിക്കുന്നവൻ അതു കേട്ട് ചിരിക്കുന്നു.
കർത്താവ് അവരെ പരിഹസിക്കുന്നു.
കർത്താവ് അവരെ പരിഹസിക്കുന്നു.
അവിടുന്ന് അവരോട് കോപത്തോടെ സംസാരിക്കും.
അവിടുന്ന് അവരോട് കോപത്തോടെ സംസാരിക്കും.
ക്രോധത്തോടെ അവരെ സംഭീതരാക്കും.
ക്രോധത്തോടെ അവരെ സംഭീതരാക്കും.
കൊല്ലത്തിൽ പറഞ്ഞേ ഹാലേലുയ്യ.
ഹാലേലുയ.
ഇരുപത്തി പറഞ്ഞേ ഹാലേലുയ്യ.
ഹാലേലുയ.
വീണ്ടും പ്രഭാഷകന്റെ പുസ്തകത്തില് ഏഴാം അധ്യായം ഇരുപത്തൊമ്പത് മുതലുള്ള തിരുവചനം കൂടി നമുക്ക് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റുപറയുന്നു: പൂർണ്ണ ഹൃദയത്തോടെ
പൂർണ്ണ ഹൃദയത്തോടെ
കർത്താവിനെ ഭയപ്പെടുക.
കർത്താവിനെ ഭയപ്പെടുക.
അവിടുത്തെ പുരോഹിതന്മാരെ
അവിടുത്തെ പുരോഹിതന്മാരെ ബഹുമാനിക്കുക.
ബഹുമാനിക്കുക. സർവശക്തിയോടും കൂടെ
സർവശക്തിയോടും കൂടെ
സൃഷ്ടാവിനെ സ്നേഹിക്കുക.
സൃഷ്ടാവിനെ സ്നേഹിക്കുക.
അവിടുത്തെ ശുശ്രൂഷകരെ
അവിടുത്തെ ശുശ്രൂഷകരെ പരിത്യജിക്കരുത്.
പരിത്യജിക്കരുത്. കർത്താവിനെ ഭയപ്പെടുകയും
കർത്താവിനെ ഭയപ്പെടുകയും
പുരോഹിതനെ ബഹുമാനിക്കുകയും
പുരോഹിതനെ ബഹുമാനിക്കുകയും
കൽപ്പന പ്രകാരമുള്ള
കൽപ്പന പ്രകാരമുള്ള വിഹിതം അവന് നൽകുകയും ചെയ്യുക.
വിഹിതം അവന് നൽകുകയും ചെയ്യുക. വലുത് പറഞ്ഞേ ഹാലേലുയ്യ.
ഹാലേലുയ.
ഇരുപത് പറഞ്ഞേ ഹാലേലുയ്യ.
ഹാലേലുയ.
സ്നേഹമുള്ളവരെ, കണ്ടല്ലോ, പുരോഹിതരെ ബഹുമാനിക്കുക. ഇന്ന് കുറേ മക്കളാണ് പുരോഹിതരെ അപമാനിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുന്നവരെ വിമർശിക്കുകയും പുരോഹിതർക്ക് പാപപ്രേരണ കൊടുക്കുകയും അങ്ങനെ അവനോടൊപ്പം പാപത്തിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന ചില മക്കളുണ്ട്. അവരൊക്കെ നന്നായിട്ട് അനുതപിക്കുക. പുരോഹിതർക്ക് വേണ്ടി, അങ്ങനെയുള്ള സന്യസ്തർക്ക് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച മക്കൾക്ക് വേണ്ടി പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കണം, അവരെ സ്നേഹിക്കണം, ബഹുമാനിക്കണമെന്ന് ഈ വചന ഭാഗങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഏറ്റുപറയാൻ പോകുന്ന തിരുവചന ഭാഗം അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒമ്പതാം അധ്യായം, സാവൂളിൻ്റെ മാനസാന്തരം. സഭയെ പീഡിപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ച ഈ സഹോദരൻ, ഈ സഹോദരൻ്റെ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, സാവൂൾ സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? നമുക്കറിയാം, സാവൂൾ ഒരിക്കലും യേശുവിനെ പീഡിപ്പിച്ചിട്ടുള്ള വ്യക്തിയല്ല. പക്ഷേ സാവൂൾ സഭയെയാണ് പീഡിപ്പിച്ചത്. സഭയെ പീഡിപ്പിച്ചപ്പോൾ യേശു പറയാണ്, നീ എന്നെ തന്നെയാണ് പീഡിപ്പിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ തുടർച്ചയാണ് സഭ എന്ന് മനസ്സിലാക്കി, ക്രിസ്തു സഭയുടെ ശിരസാണെന്ന് മനസ്സിലാക്കി ഈ വചനഭാഗം നമുക്ക് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റുപറയുന്നു. സാവൂൾ അപ്പോഴും കർത്താവിൻ്റെ ശിഷ്യരുടെ നേരെ വധഭീഷണി ഉയർത്തിക്കൊണ്ടിരുന്നു.
സാവൂൾ അപ്പോഴും കർത്താവിന്റെ ശിഷ്യരുടെ നേരെ വധഭീഷണി ഉയർത്തിക്കൊണ്ടിരുന്നു.
അവൻ പ്രധാന പുരോഹിതനെ സമീപിച്ച് ക്രിസ്തുമാർഗം സ്വീകരിച്ച
അവൻ പ്രധാന പുരോഹിതനെ സമീപിച്ച് ക്രിസ്തുമാർഗം സ്വീകരിച്ച സ്ത്രീ പുരുഷന്മാരിൽ ആരെ കണ്ടാലും അവരെ ബന്ധനസ്ഥരാക്കി ജെറുസലേമിലേക്ക് കൊണ്ടുവരാൻ ദമാസ്കസിലെ സിനഗോഗുകളിലേക്കുള്ള അധികാരപത്രങ്ങൾ ആവശ്യപ്പെട്ടു.
സ്ത്രീ പുരുഷന്മാരിൽ ആരെ കണ്ടാലും അവരെ ബന്ധനസ്ഥരാക്കി ജെറുസലേമിലേക്ക് കൊണ്ടുവരാൻ ദമാസ്കസിലെ സിനഗോഗുകളിലേക്കുള്ള അധികാരപത്രങ്ങൾ ആവശ്യപ്പെട്ടു. അവൻ യാത്ര ചെയ്ത് ദമാസ്കസിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തുനിന്ന് ഒരു മിന്നലൊളി അവന്റെ മേൽ പതിച്ചു.
അവൻ യാത്ര ചെയ്ത് ദമാസ്കസിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്ന് ഒരു മിന്നലൊളി അവന്റെ മേൽ പതിച്ചു.
അവൻ നിലം പതിച്ചു.
അവൻ നിലം പതിച്ചു.
ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നതും അവൻ കേട്ടു.
ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നതും അവൻ കേട്ടു.
സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു?
സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു?
അവൻ ചോദിച്ചു, കർത്താവേ, അങ്ങ് ആരാണ്?
അവൻ ചോദിച്ചു, കർത്താവേ, അങ്ങ് ആരാണ്?
അപ്പോൾ ഇങ്ങനെ മറുപടി ഉണ്ടായി, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ.
അപ്പോൾ ഇങ്ങനെ മറുപടി ഉണ്ടായി, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ.
ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ചൊന്ന് സ്തുതിച്ചേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ഏറ്റുപറഞ്ഞ വചനത്തിന്റെ അഭിഷേകത്തിന് വേണ്ടി സ്തുതിക്കുന്നു. എല്ലാവരും ശക്തമായി സ്തുതിച്ചേൻ. തിരുസഭയുടെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മെ നിറയാൻ വേണ്ടി സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. സഭയെ സ്നേഹിച്ചുകൊണ്ട് സ്തുതിക്കുക, സഭയ്ക്ക് വേണ്ടി നിലകൊണ്ടുകൊണ്ട് സ്തുതിക്കുക. Hallelujah, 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 hallelujah. തിരുസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഷിയാ റിയ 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 റിയ. എല്ലാ വൈദികരെ, സിസ്റ്റേഴ്സിനെ, ആത്മായ പ്രേക്ഷകരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. സഭാ നേതൃത്വത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഷിയാ റിയ മാർപ്പാപ്പ, കർദിനാൾമാര്, മെത്രാന്മാര്, വൈദികരെ, വചന പ്രഘോഷകരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഷിയാ റിയ റിയ സന്യസ്തരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശിരി പരിശുദ്ധാത്മാവ് നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. വൈദികരെ, സിസ്റ്റേഴ്സിനെ, സഭയുടെ നേതൃത്വത്തെ വിമർശിക്കുന്ന സ്വഭാവങ്ങൾ മാറിപ്പോട്ടെ. ഹാലലുയ. അതുമൂലം വന്ന തകർച്ചകളെല്ലാം വിട്ടുപോട്ടെ. നാവിനെ വിശുദ്ധീകരണേ, നാവിന്റെ കെട്ടഴിക്കണമേ. ഹാലലുയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ശരി, നല്ല നല്ല വൈദികരെ, സിസ്റ്റേഴ്സ്, ആത്മായ പ്രേക്ഷകർ തിരുസഭയിൽ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഷിയാ റിയ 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 റിയ. വിളിച്ച് മൂന്ന് പ്രാവശ്യം യേശുവേ എന്ന് വിളിച്ച്, യേശുവേ, യേശുവേ, യേശുവേ.
ശക്തിയോടെ കരങ്ങളടച്ച് യേശുവിലേക്ക് നോക്കിക്കൊണ്ട്
ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ, ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ. ഞാൻ ഉണർന്നാലെൻ ദേശമുണരും. ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ഞാൻ ഉണർന്നാലെൻ ദേശമുണരും. ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ, ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ.
കരവത്തിടിച്ചുകൊണ്ട്
ഞാൻ ഉണർന്നാലെൻ ദേശമുണരും. ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ഞാൻ ഉണർന്നാലെൻ ദേശമുണരും. ഉണർത്തണമേ എന്നെ ഉണർത്തണമേ.
ഇരു കരവത്തിൽ സ്തുതിച്ചേ. Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
ഉണർവോടെ ശക്തമായി ഒന്ന് സ്തുതിച്ചേ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
ശിരിരിരിരിരി. ശക്തമായി സ്തുതിക്കുക. ഹല്ലേലൂയ പറഞ്ഞ് വേഗത്തിൽ സ്തുതിക്കുക, ഉച്ചത്തിൽ സ്തുതിക്കുക.
Hallelujah, hallelujah, hallelujah.
ദൈവത്തിന്റെ ആത്മാവായ പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്ക് ഇറങ്ങണമേ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഇറങ്ങണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടണേ, തിരുരക്തത്താൽ കഴുകണമേ.
യേശുവേ.
സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര കൂടോത്രം ദുഷിദോഷം പൈശാചിക പീഡന ബാധകൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും കൂട്ടായ്മയിൽ നിന്ന് ദൂരേറ്റണമേ. പാപകരമായ സകലതും അസൂയ ചതി വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാമല ശക്തിയുടെ മധ്യസ്ഥാലും മികാ റഫ ഗബ്രിയ മാലാമാരുടെ ശക്തമായ ശാന്ത സംരക്ഷണത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലൂടെ വായിലൂടെ വസ്ത്രത്തിലൂടെ ഭക്ഷണത്തിലൂടെ കടന്നു വന്ന മാനസികമോ ശാരീരിക ആത്മീയമായുള്ള മാനസികമോ പ്രാപഞ്ചികമോ പൈശാചികമായുള്ള സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത് ലൂക്ക നാല് പത്ത് മർക്കോസ് പതിനാറ് പഞ്ച് ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ആ ദൈവപുത്രൻ വന്നീ വചന ശതിയ സകലവിധ പ്രകൃതിക്ഷോഭം ഇടിമിന്നൽ ഇടിവെട്ട് നാശനഷ്ടങ്ങൾ വെറുപ്പ് ഉദ്വേഷം വാശി വൈരാഗ്യം തർക്കം കലഹങ്ങൾ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ജഡികാസക്തി ദ്രവ്യാസക്തി കോപാസക്തി ഭക്ഷണാസക്തി സ്വയംഭോഗം സ്വർഗഭോഗം തെറ്റായ ബന്ധങ്ങൾ സ്നേഹങ്ങൾ വ്യഭിചാര ദുർബോധം അഹങ്കാരം അസൂയ അലസ മോഹം കോപം കൊതി വിവാഹ തടസ്സം ജോലി തടസ്സം വിൽപ്പന തടസ്സം യാത്രാ തടസ്സം പഠന തടസ്സം കോടതികൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കണ്ണ് മൂക്ക് ചെവി നാക്ക് ത്വക്ക് ആന്തരികവും ബാഹ്യത്തിലെ ചെറു രോഗപീഠകൾ അമിതമായ ഭയം ദുഃഖം നിരാശ അപകർഷതാബോധം കുറ്റബോധം ലജ്ജ തൊട്ടാവാടി സ്വഭാവം വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക സ്തുതിച്ച് പ്രാർത്ഥിക്കുക വചനം വായിക്കുക ജപമാല തടസ്സങ്ങൾ രോഗശാന്തി തടസ്സങ്ങൾ സന്ദേശങ്ങൾ കിട്ടാനുള്ള തടസ്സങ്ങൾ വരദാനം കിട്ടാനുള്ള തടസ്സങ്ങൾ വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ അതിൻ്റെ പിന്നിൽ എല്ലാ തിന്മയും അരൂപികളെയും സാത്താൻ്റെ ശക്തികളെയും ദുഷ്ടശക്തികളെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു യേശുവേ. ആമേൻ, ആമേൻ. Hallelujah, hallelujah. യേശുവേ. Hallelujah, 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 hallelujah.
യേശു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു.
Hallelujah, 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 hallelujah.
യേശു നാമത്തിൽ ഞാൻ ബഹിഷ്കരിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയുടെ കുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലോ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ പ്രവേശിച്ചു വന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ.
Hallelujah, hallelujah, hallelujah. ആമേൻ, ആമേൻ.
വിളിച്ചേ മൂന്ന് പ്രാവശ്യം യേശുവേ എന്നൊന്ന് വിളിച്ചേ.
യേശുവേ, യേശുവേ, യേശുവേ. ശിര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 ി. യേശുവിലേക്ക് നോക്കിക്കൊണ്ട് കരങ്ങളടിച്ച്
എൻ ഭവനമാകും ജെറുസലേമും ഉണരും, ആത്മാവാൽ ഉണരും. എൻ സഭയാകും ജെറുസലേമും ഉണരും, ആത്മാവാൽ ഉണരും. എൻ ഭവനമാകും ജെറുസലേമും ഉണരും, ആത്മാവാൽ ഉണരും. എൻ സഭയാകും ജെറുസലേമും ഉണരും, ആത്മാവാൽ ഉണരും. ഞാൻ ഉണർന്നാലൻ ദേശമുണരും. ഉണർത്തണമേ എന്നെ ഉണർത്തണമേ.
കരമുത്തി അടിച്ചുകൊണ്ട്
ഞാൻ ഉണർന്നാലൻ ദേശമുണരും. ഉണർത്തണമേ എന്നെ ഉണർത്തണമേ.
ചേർന്ന് പാടി.
ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ. ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ. ഞാൻ ഉണർന്നാലൻ ദേശമുണരും. ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ഞാൻ ഉണർന്നാലൻ ദേശമുണരും.
ദേശമുണരും, ഉണർത്തണമേ എന്നെ ഉണർത്തണം.
ഉണർത്തണമേ.
ഇരുകരമുയർത്തി സ്തുതിച്ചേ. ഹാലുലിയ, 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 ഹാലുലിയ.
ഹല്ലേലൂയ,
ശിരിരിരിരിരിരി. ശബ്ദമുയർത്തി സ്തുതിച്ചേ, കരമുയർത്തി സ്തുതിച്ചേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലുലിയ, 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 ഹാലുലിയ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ഭാഷകളുള്ള ഭാഷ സ്തുതിച്ചേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ശിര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 ി.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
നമ്മൾ ഏറ്റു പറഞ്ഞ വചനത്തിന് അഭിഷേകം നിറയട്ടെ. ഹാലുലിയ, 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 ഹാലുലിയ.
ഹല്ലേലൂയ, hallelujah, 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 hallelujah.
ഞാൻ തിരുസഭയുടെ ഒരു പുത്രനാകുന്നു, ഞാൻ തിരുസഭയുടെ ഒരു പുത്രിയാകുന്നു എന്ന മനോഭാവത്തെ സ്തുതിക്കുക.
ആമേൻ, ആമേൻ, ആമേൻ.
സഭയെ സ്നേഹിച്ചുകൊണ്ട് സ്തുതിക്കുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലുലിയ, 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 ഹാലുലിയ.
യേശുവേ ആരാധന, ആരാധന.
ശിരിരിരിരിരിരി. ഷിയ റിയ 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 റിയ.
ഹല്ലേലൂയ, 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 hallelujah, hallelujah.
എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച് പോരാ, ശബ്ദമുയർത്തി സ്തുതിച്ച്.
Hallelujah, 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 hallelujah.
ശബ ഹാല ബാല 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 ബാല.
യേശുവേ ആരാധന, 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 ആരാധന.
ശിരിരി. നമ്മുടെ എല്ലാ വിഷമങ്ങളും വേദനകളും സമർപ്പിച്ച് സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ശബ ലത ബബ ബദ ലത ബബ ഹാല ബാല ബാല ബാല.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
വചനാഭിഷേകം നിറയട്ടെ. വചനം വായിക്കാനുള്ള ബ്ലോക്കുകൾ, തടസ്സങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുപോട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഷിയ റിയ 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 റിയ.
യേശുവേ ആരാധന, ആരാധന.
പോരാ, സ്തുതിച്ചേ. ശിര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 ി.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
വാ തുറന്ന് സ്തുതിച്ചേ. ഹാലുലി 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 ഹാലുലിയ ഹാലുലി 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 ഹാലുലിയ.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
ശിരിരിരിരി. യേശുവിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിക്കുന്നു. ഷിയ റിയ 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 റിയ. യേശുവിലേക്ക് നോക്കിക്കൊണ്ട് ശക്തമായ രീതിയിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശരി, ആരാരെയും ശ്രദ്ധിക്കേണ്ടതില്ല. യേശുവിലേക്ക് നോക്കുക, ദിവ്യകാരുണ്യത്തിൽ നോക്കിക്കൊണ്ട് ശക്തമായി സ്തുതിക്കുന്നു. ഷീന ഷീന എന്ന മകളെ കർത്താവ് പ്രത്യേകം പേര് ചൊല്ലി വിളിച്ച് അനുഗ്രഹിക്കുന്നുണ്ട്. ഷീനയോട് സാക്ഷ്യം പറയാൻ ഒരുങ്ങിക്കോളാൻ പറയുന്നുണ്ട്. ഷീനയ്ക്ക് വലിയൊരു അനുഗ്രഹം ഈ ശുശ്രൂഷയിലൂടെ ലഭിച്ച് ഷീനയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. സാക്ഷ്യം പറയാൻ ഈശോ പറയുന്നു. ഷിയ റിയ റിയ.
ശിയാരിയ. ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒത്തിരി അനുഗ്രഹം കിട്ടുമെന്ന് ഈശോ പറയുകയാണ്. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന ചൊല്ലി അനുദിനം പ്രാർത്ഥിക്കുക, ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടുമെന്ന് കർത്താവ് ഒരു സന്ദേശം ഇത് കണ്ടുപിടിക്കുന്ന എല്ലാവർക്കും നൽകുകയാണ്. അമ്മിണി എന്ന് വിളിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കുന്നുണ്ട്. ഗർഭധാരണത്തിന് കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിക്കുന്ന ചില മക്കളെ കാണിക്കുന്നു, അതിനുവേണ്ടി ഒരുങ്ങുന്നവരെ കാണിക്കുന്നു. I V F തുടങ്ങിയ ചില മാർഗങ്ങൾ അത് ഉപയോഗിക്കരുത് എന്ന് കർത്താവ് ശക്തമായി മുന്നറിയിപ്പ് തരികയാണ്. ബിന്ദു ബിന്ദു എന്ന മകളെ കർത്താവ് പേര് ചൊല്ലി വിളിച്ച് അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു ഫാൻ്റെ കാറ്റ് കൊള്ളുമ്പോൾ പോലും ഒത്തിരി അസ്വസ്ഥത വരുന്ന, ഫാൻ്റെ കാറ്റ് ഒട്ടും പറ്റില്ല, അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് കർത്താവ് ആ മേഖലയിൽ വലിയ സൗഖ്യവും വിടുതലും നൽകി അനുഗ്രഹിക്കുന്നു. കണ്ണ് സംബന്ധമായ രോഗമുള്ളവർ പ്രാർത്ഥിക്കുക. കണ്ണ് സംബന്ധമായ രോഗങ്ങൾ, കണ്ണിന് കാഴ്ചക്കുറവ്, കണ്ണിന് വെള്ളം വരിക, കണ്ണിന് മറ്റ് പല അസ്വസ്ഥതകൾ കർത്താവ് സൗഖ്യം നിന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. സ്കിൻ സംബന്ധമായ രോഗങ്ങൾ പ്രാർത്ഥിക്കുക. ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ത്വക്ക് സംബന്ധമായ എല്ലാ രോഗങ്ങളുള്ളവർ പ്രാർത്ഥിക്കുക. പലവിധ രോഗപീഠകൾ ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും കർത്താവ് സന്ദേശം തരികയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരുടെയൊക്കെ തടസ്സങ്ങൾ നിങ്ങൾ ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചാൽ ഒത്തിരി തടസ്സങ്ങൾ മാറിക്കിട്ടുമെന്ന് കർത്താവ് സന്ദേശം തരികയാണ്. ജോർജ് എന്ന മകനെ കർത്താവ് പേര് ചൊല്ലി വിളിച്ച് പ്രത്യേകം അനുഗ്രഹിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും രോഗങ്ങൾ മാറുന്നതായിട്ട് കർത്താവ് കാണിക്കുന്നു. പലരുടെയും ക്ഷീണം ഈ ഒരു ശുശ്രൂഷ കഴിയുന്നതോടുകൂടി ഇപ്പം തന്നെ മാറിപ്പോകുന്നതായിട്ട് ഈശോ വ്യക്തമായിട്ട് കാണിക്കുന്നു. കൈ ഒടിഞ്ഞ ഒരാൾക്ക് ആ ഒടിഞ്ഞ കൈ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വാഹനം ഓടിക്കാൻ ഭയം, വാഹനം ഓടിക്കാൻ ഭയമുള്ളവർ പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയെ എടുത്ത് കാണിക്കുന്നു. വാഹനം ഓടിക്കാൻ അറിയാം, പക്ഷെ ഓടിക്കുമ്പോൾ ഭയങ്കര പേടി. കർത്താവ് ഭയം എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. വലിയ അഭിഷേകത കൂടിക്കൊണ്ടിരിക്കുന്നവർക്ക് കർത്താവ് നൽകുന്നുണ്ട്. പുതിയൊരു ജോലി, എറണാകുളത്ത് പുതിയൊരു ജോലി നൽകി കർത്താവ് ഒരാളെ അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഉത്തിരിയം, എല്ലാവരും ഉത്തിരിയം ധരിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. ഭക്തിപൂർവം എല്ലാവരുടെ കഴുത്തിൽ ഉത്തിരിയം ഉണ്ടായിരിക്കണം, ധരിക്കണമെന്ന് കർത്താവ് എല്ലാവർക്കും സന്ദേശം തരുന്നു. കാറപകടത്തിൽ പരിക്ക് പറ്റിയ രണ്ട് പേർക്ക് കർത്താവ് ആ മേഖലയിൽ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. മാർട്ടിൻ എന്നൊരു പേര് തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് ശക്തമായിട്ട് ഇടപെടുന്നു. യൂട്രസ് സംബന്ധമായ ഓപ്പറേഷൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മകളുടെ ഭയം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ചെവിയിൽ എപ്പോഴും മുഴക്കം കേൾക്കുന്ന ഒരു വ്യക്തിക്ക് അതിൽ നിന്ന് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പുളിച്ചു തേട്ടുന്ന അവസ്ഥ ഒരു മകൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ട്രസ് വർക്കുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരു മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ബെറ്റി എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഓസ്ട്രേലിയ എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥനയിലായിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു കോടതി കേസുമായി ബന്ധപ്പെട്ട് വിധി കാത്തിരിക്കുന്ന വ്യക്തിയോട് ഭയപ്പെടേണ്ട, നന്ദി പറഞ്ഞ ദൈവത്തെ സ്തുതിക്കാൻ കർത്താവ് സന്ദേശം നൽകുന്നു. ട്യൂമർ ബാധിച്ച ഒരു കോളേജ് വിദ്യാർത്ഥിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. അമൽ, വത്സമ്മ ഇവരെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒരു പ്രത്യേകതരം സ്കിൻ ഡിസീസ് കാണിക്കുകയാണ്. തൊലി പൊളിഞ്ഞു പോകുന്ന അവസ്ഥ, അത്ഭുത രോഗശാന്തി നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായ പനിയും കഫക്കെട്ടും കാരണം ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ഒരു കുട്ടിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. വീട്ടിലെ രണ്ട് സഹോദരിമാർക്ക് ബ്രസ്റ്റ് ക്യാൻസർ രോഗം വന്നിരിക്കുന്നു. കുടുംബാംഗങ്ങളെല്ലാവരും വലിയ ദുഃഖത്തിലാണ്. പൂർവികർക്ക് വേണ്ടി ശക്തമായി കുർബാന ചൊല്ലിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് അവർക്ക് സന്ദേശം തരുന്നു.
മൂക്കിലൂടെ ട്യൂബിട്ട് കിടക്കുന്ന തോമസ് എന്ന വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു. ശരീരത്തിന് പുറത്ത് ചൂടുകുരു പോലെ വന്ന് വസ്ത്രം ധരിക്കുമ്പോൾ പോലും ശക്തമായ അസ്വസ്ഥത വരുന്ന ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു. ഒത്തിരി പേർക്ക് വചനം വായിക്കാനുള്ള ദാഹം നൽകുന്നുണ്ട്. ഒപ്പം തന്നെ japamala ചൊല്ലാൻ തടസ്സങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ അതിൽ വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. വിദേശത്തൊരു യൂണിവേഴ്സിറ്റിയിലേക്കുള്ള പ്രവേശന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഡെൽന എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. മൈക്കിൾ എന്ന വ്യക്തിയെയും കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഷാജിയുടെ ശക്തമായ മുട്ടുവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായി കൈക്കടച്ചിൽ, കൈവേദന രണ്ടു പേർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വലതുകാലിൻ്റെ കണ്ണിയിൽ വേരിക്കോസ് വന്ന് പഴുത്ത് പൊട്ടിയ ഒരു വ്യക്തിയുടെ ശക്തമായ വേദന കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. മലദ്വാരത്തിൽ തടിപ്പും വേദനയും ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. തൈറോയിഡ് മൂലം വിഷമിക്കുന്ന ഒരു മകന് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഗ്യാസ് ട്രബിളിൻ്റെ ബുദ്ധിമുട്ട് മാറ്റി ജോർജ് എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കുടൽപുണ്ണ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായ വയറുവേദന, ഛർദി കർത്താവ് ഒരു മകൾക്ക് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു വീടിൻ്റെ പണി പൂർത്തിയാക്കാനുള്ള കൃപ നൽകുന്നുണ്ട്. ഭവന നിർമ്മാണ തടസ്സം മാറ്റി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. അനഘ എന്ന പേര് തരുന്നു. ശക്തമായി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ആ വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒരു ഓപ്പൺ സർജറി പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വർഷങ്ങളായി ശ്വാസതടസ്സമുള്ളൊരു സഹോദരിക്ക് പൂർണ്ണ സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. മലയോര മേഖലയിൽ താമസിക്കുന്ന ബാബുവിനെയും കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. അവരെ കടബാധ കർത്താവ് ഇടപെടുന്നു. വീടിൻ്റെ കിണറിന് സമീപം വീണ് നട്ടെല്ലിന് പരിക്ക് പറ്റിയിരിക്കുന്ന ഒരു സഹോദരി ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ മകളെ കർത്താവ് സൗഖ്യപ്പെടുന്നു. തേക്കടി ഭാഗത്തു നിന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നു. ഒരു പ്രത്യേകതരം പക്ഷിശല്യം ഒരു ഭവനത്തിന് വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. പരസ്പരം വിദ്വേഷത്തിൽ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർ ഇന്നത്തെ ശുശ്രൂഷ കർത്താവ് കാണിക്കുകയാണ്. ക്ഷമിച്ച് പ്രാർത്ഥിക്കാനും രമ്യതപ്പെടാനും ഈശോ പറയുന്നു. ശക്തമായ ഗ്യാസ് ട്രബിളുള്ള ബേബി എന്ന സഹോദരിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ജേർണലിസം പഠിക്കുന്ന ഒരു മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒരു കുഞ്ഞിന് വേണ്ടി നാളുകളായി പരിശ്രമിക്കുന്ന, പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത ഒരു മകൾക്ക് ഒരു കുഞ്ഞിനെ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ആ മകളോടൊരു തുറന്ന കുമ്പസാരം നടത്താൻ കർത്താവ് ആവശ്യപ്പെടുന്നു. ഗൾഫിലെ ജോലി നഷ്ടപ്പെട്ട ഒരാൾക്ക് കർത്താവ് ജോലി നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. സ്തുതിക്കുന്നു. ഷി ആരി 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 ആരിയ. വലിയ അഭിഷേകം തരുന്നതിനോർത്ത് സ്തുതിക്കുന്നു. ഷി ആരി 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 ആരിയ. ശിരി.
എൻ്റെ പേര് രഞ്ജിത, തൃശ്ശൂരാണ് ഞാൻ താമസിക്കുന്നത്. ശാലോമിലെ ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയിലൂടെ എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹത്തിനാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. ഞാൻ എറണാകുളത്ത് ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഒന്നര വർഷമായിട്ട് ഞാൻ വർക്ക് ഫ്രം ഹോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ സിസ്റ്റം ഉണ്ട്, അതിൽ കറക്റ്റ് ടൈമിന് പഞ്ചിങ് ചെയ്ത് കയറി വർക്ക് കഴിയുകയാണ് ചെയ്യാറ്. ഈ ജനുവരി ഇരുപതാം തീയതി വർക്കിന് ഞാൻ എല്ലാ ദിവസത്തെ പോലെ തന്നെ കയറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ട് സിസ്റ്റം വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരുപാട് ടെക്നീഷ്യൻസിനൊക്കെ കോൺടാക്ട് ചെയ്ത് നോക്കി. വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന കാരണം ടെക്നീഷ്യൻസ് ഒന്നും അവൈലബിൾ ആയിരുന്നില്ല. പിന്നെ ഇങ്ങനൊരു അവസ്ഥ എനിക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. ഈ ഒന്നര കൊല്ലത്തിനിടയ്ക്ക് എനിക്ക് ഇതുവരെ വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതെങ്ങനെ സോൾവ് ചെയ്യണമെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് രണ്ടര മണിക്കൂർ ടെക്നീഷ്യൻസിനൊക്കെ വിളിച്ചു. പക്ഷേ ആർക്കത് എന്താ പ്രോബ്ലം എന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സിസ്റ്റം ആണെങ്കിൽ വർക്കാവുന്നില്ല. ഓഫീസിൽ നിന്ന് തന്നെ വിളിച്ച് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എന്താണ് കറക്റ്റ് സമയത്തിന് കയറാൻ പറ്റാത്തത്. പക്ഷേ എനിക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല എന്തുകൊണ്ടാണ് എനിക്ക് കയറാൻ പറ്റാത്തതെന്ന്. എൻ്റെ അമ്മ എന്നും ശാലോമിൽ ശുശ്രൂഷ കാണാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശനിയാഴ്ച ജനുവരി ഇരുപതാം തീയതി അമ്മ സാധാരണ പോലെ ആറരയ്ക്ക് ഏൽറൂഹ ദൈവവചന ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് എനിക്കത് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു ശുശ്രൂഷ. ഒരു ആറ് നാൽപ്പത്തഞ്ചായി കഴിഞ്ഞപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, വർക്ക് അറ്റ് ഹോം ചെയ്യുന്ന ഒരാളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നു എന്ന്. ആ പറഞ്ഞ സമയത്ത് തന്നെ എൻ്റെ സിസ്റ്റം വർക്കായി. അതെങ്ങനെയാണ് വർക്കായെന്ന് എനിക്കറിയില്ല, ടെക്നീഷ്യൻസിനും അത് സോൾവ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ആ സമയത്ത് അത് വർക്കായി. ദൈവം തന്ന ഈ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുത്ത് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ് ആ മകള് ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തിയത്. ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുത്ത് കിട്ടുന്ന അനുഗ്രഹങ്ങൾ പലരും ഇപ്പോൾ വിളിച്ച് ഇവിടേക്ക് അറിയിക്കുന്നുണ്ട്. ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയിൽ കിട്ടുന്ന ഓരോ അനുഗ്രഹങ്ങൾ ഒന്നുപോലും വിട്ടുകളയാതെ ഈ ഏൽറൂഹ ധ്യാന കേന്ദ്രത്തിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് വോയിസ് മെസ്സേജ് അയച്ചോ വിളിച്ചോ സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നും ഈ ശുശ്രൂഷ അനേകരെ അറിയിക്കണമെന്നും പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മകൾ കണ്ടല്ലോ, ആറ് നാൽപ്പത്തഞ്ച് വരെ ഒത്തിരിയേറെ കഷ്ടപ്പെടുകയാണ്. ആ സമയത്താണ് കൃത്യച്ഛൻ വിളിച്ചു പറയാണ്, ഇവിടുന്ന് വർക്ക് അറ്റ് ഹോം ചെയ്യുന്നൊരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നു. ഇത് പറയുന്നു, അപ്പം തന്നെ അവിടെ അത്ഭുതം സംഭവിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള അത്ഭുതങ്ങൾ ഈ ശുശ്രൂഷ കാണുമ്പോൾ സംഭവിക്കും. നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുക. എല്ലാവരും ഒന്ന് സ്തുതിച്ചേൻ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ശക്തമായി സ്തുതിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ശബ്ദമുയർത്തി സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah.
hallelujah, hallelujah. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ശിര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 ി. പോരാ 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 പോരാ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. കരുണാമയ കനിയേണമേ ദൈവപിതാവേ, കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.